ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും കെ എൽ സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നൊരു എക്സ്പിരിമെന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും എന്താ സംഭവം എന്ന്. നമ്മുടെ നാ അതെ, നമ്മുടെ നാട്ടിലും തൊടിയിലൊക്കെ കാണുന്ന കോമൺ ആയിട്ടുള്ള ഒരു ചെടിയാണ്.
കിട്ടില്ല ഒരു എക്സ്പീരിയൻസ് അല്ലേ? ആ
നമ്മളിവിടെ കൊടുത്തുവ എന്ന് പറയും. നിങ്ങൾ എന്താ പറയാന്നറിയില്ല.
കൊടുത്തു പോവാ.
അതെ, കൊടുത്തുവ. അത് വെച്ചിട്ടാണ് എക്സ്പിരിമെന്റ്. പണ്ടത്തെ അത്ര ഫലിക്കുന്നില്ല അല്ലെ ആ കൊടുത്തുവ.
എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം പണ്ടെല്ലാം ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചൊറിച്ചിലായിരിക്കും.
അതെ അതെ,
അപ്പൊ നമുക്ക് അതിന്റെ ഒരു വീര്യം കുറഞ്ഞോ?
ആ
ഏ അപ്പൊ പിന്നെ അതിനെക്കൊണ്ട് തോരനൊക്കെ ആക്കുന്ന വീഡിയോ എല്ലാം കണ്ടില്ലേ നമ്മള്.
ആ വീഡിയോ കണ്ടിട്ട്. അപ്പൊ നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് മേത്ത് വരച്ചിട്ട് എക്സ്പെരിമെന്റ് ചെയ്യണം ലൈവായിട്ട്.
ആ നമുക്ക് നമുക്ക് വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് ആ റബ്ബ് ചെയ്തിട്ട് നമുക്ക് ചൊറിയുന്നുണ്ടോ ചൊറിയത്തില്ലേ, അല്ലെ കാണ്ടാമൃഗത്തിന്റെ കട്ടി ആയതുകൊണ്ടാണോ?
ആ അതെ അതെ, അത് കാണിക്കണം.
അപ്പൊ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ കൊടുത്തു എടുക്ക്.
ഓക്കെ, അപ്പൊ നാട്ടുകാർ ഇതിന് പലതും പറയും.
പറയൂ, ചില്ലറ കുഴപ്പമൊന്നുമില്ല.
ഇത് ആ അങ്ങനെ പറയാൻ വലിയൊരു സാധനമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അപ്പൊ നല്ല
കണ്ട, ഇത് കൊടുന്തുവ തന്നെയാണ്, വേറെ ചെടിയൊന്നുമല്ല.
നല്ല
നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തിരിയുന്നുണ്ട്.
മനസ്സിലാവും തോന്നുന്നല്ലേ?
അതെ,
അത് നല്ല മൂത്തതാണ്.
അപ്പൊ ഇതിന്റെ ചെറിയൊരു ഇല നമുക്ക് ഇത് കറക്റ്റ്.
കാണുമ്പോ തന്നെ പേടിയാവുന്നുണ്ട്.
അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരില മതി നമുക്ക് രണ്ടുപേർക്കും അല്ലേ? അത് മതി,
എനിക്ക് ടെൻഷൻ ആവുന്നു. നമുക്ക് എന്നാലും ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എൻ്റെ മേത്തിങ്ങനെ ആ കുത്തുന്നുണ്ട്. ഇതിന് ചെറിയ ചെറിയ മുള്ളുണ്ട് കേട്ടാ. അപ്പൊ പുരട്ടിയിട്ടുണ്ട് ഞാൻ. ഇപ്പൊ ചൊറിച്ചിലൊന്നും വരുന്നില്ല.
വെറുതെ ഞാൻ പുരട്ടാം, പുരട്ടണ ഗൈസ്.
പുരട്ട് പുരട്ട് നല്ലോണം പുരട്ട്,
ആ അപ്പൊ ആ പുരട്ടി പുരട്ടി ഇപ്പം തന്നെ അതിന്റെ മുള്ള് ഒരു മുള്ള് ടൈപ്പ് ആ അതാണെന്ന് തോന്നുന്നു എനിക്ക് ശരിക്കും.
കുത്തുന്ന പോലെയുണ്ട്. അതെ, ചൊറിയാൻ തുടങ്ങി ചൊറിയാൻ തുടങ്ങി ചൊറിയാൻ തുടങ്ങി ഗൈസ്.
നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.
എനിക്ക് ചൊറിയാൻ തുടങ്ങി, ചെറുതായിട്ട് ചൊറിയാൻ തുടങ്ങി.
ഒരു കിക്കിളിയൊക്കെ കേറുന്നുണ്ടാ
അവിടെയുള്ള രോമൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അതെ, ഇത് പണി കിട്ടും തോന്നല്ലോ ഗൈസ്. ഇതിന് ചെറിയൊരു വീര്യം കുറവുണ്ട് എന്നാലും അല്ലേ?
ആ വീര്യം കുറവൊന്നുമില്ല, ചൊറിയുന്നുണ്ട് ചൊറിയുന്നുണ്ട് ഗൈസ്.
അതെ, ചൊറിയാൻ തുടങ്ങി. അത് നമുക്ക് അങ്ങനെ തോന്നുകയാണോന്നും അറിയില്ല, കുറച്ചേരം ആ അങ്ങനെയുള്ളൂ, അല്ലാണ്ട് നല്ല ചൊറിച്ചിലില്ല.
അല്ല പക്ഷെ ഒരു കിക്കിളിയൊക്കെ കേറുന്ന പോലെ ഉണ്ട്
അതിപ്പോ വരുമോന്നറിയില്ല. അതെ, ആ ഒരു ഭാഗം പൊന്തി ചുകന്ന്
ചെന്നല്ലേ. ആ അപ്പൊ ചൊറിയുന്നുണ്ട്. അയാൾക്ക് വീര്യം ഒട്ടും കുറവില്ല. പിന്നെ നമ്മുടെ ചിലപ്പോഴൊക്കെ നമ്മുടെ തൊലിക്ക് കുറച്ച് കട്ടിയായത് കൊണ്ടായിരിക്കാം.
നന്നായി ചൊറിയാൻ തുടങ്ങി. വെറുതെ ആയിരിക്കും ഇങ്ങനെ.
അപ്പൊ ഇന്നത്തേക്കുള്ള പണിയായില്ലല്ലേ?
അതെ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല, എൻ്റെ സ്കിന്ന് റെഡ് കളറായിട്ടുണ്ട്. അപ്പോൾ എന്താ എന്താണ്,
അപ്പൊ നമ്മൾ അത് വെച്ച് വേറെ എവിടെയെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അവിടെയും ചൊറിയും.
അപ്പോൾ ഇവിടെ മാത്രം ജസ്റ്റ് ഒന്ന് സോപ്പിട്ട് കഴുകലാണ് നമ്മളെ ഉദ്ദേശം. അപ്പോൾ അത് അങ്ങനെ ചൊറിച്ചിലൊന്നും ഇല്ല കേട്ടോ, അവിടെ പൊന്തി വരുന്നുണ്ട്.
അങ്ങനെ നമ്മള് പണ്ടെല്ലാം അത് ചെറുതിലല്ല നമ്മളെ സ്കിന്ന് കുറച്ചുകൂടെ നല്ല സെൻസിറ്റീവ് കുഞ്ഞു സ്കിന്നല്ലേ, അതുകൊണ്ടായിരിക്കും നമുക്ക് ഭയങ്കര ചൊറിച്ചില്. ഇപ്പം കാണ്ടാവുന്നുണ്ട്.
പക്ഷെ ഇത് വെച്ചിട്ട് തോരനൊക്കെ ഉണ്ടാക്കുന്നു പറയുന്ന കേട്ടിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ നല്ലതാണ് അല്ലേ?
ആ ഹെൽത്തി ഫുഡാന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. പിന്നെ
വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ റെഡിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്.
ആള്
ആള് കുഴപ്പമില്ലാത്ത ഒരാൾ തന്നെയാണ്.
വലിയൊരു ഡേഞ്ചർ ഒന്നും ആളല്ല.
അതെ,
ഭയങ്കര ചൊറിച്ചല് ഉണ്ട്, ചൊറിച്ചിലുണ്ട്.
ഇതാ ഇവളത് റെഡ് കളറായിട്ടുണ്ട്.
കാണുമെന്നറിയില്ല, ചൊറിച്ചിലുണ്ട് അത്യാവശ്യം. മൂപ്പര് പിന്നെ ഇയാൾ കുറച്ച് ഏജ്ഡ് ആയ ആളായത് കൊണ്ടാണോ അറിയില്ല, അത്യാവശ്യം ചൊറിച്ചിലുണ്ട്.
അപ്പൊ ഗായ്സ്, നിങ്ങൾ ഇതൊന്നും വീട്ടിൽ നിന്ന് അനുകരിക്കാതിരിക്കുക, അതാണ് നമുക്ക് തരാനുള്ള ഒരു വാണിംഗ്.
അതെ, ചൊറിഞ്ഞിരിക്കാം, എനിക്ക് ചൊറിയാൻ തുടങ്ങി.
പിന്നെ പറയാൻ തുടങ്ങി അല്ലേ? അപ്പോൾ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു എക്സ്പിരിമെന്റ്, ആരും ചെയ്യാത്തൊരു എക്സ്പിരിമെന്റ് ആണ്.
ഫുൾ നല്ല റെഡ് കളറായി.
അപ്പൊ നിങ്ങൾ എക്സ്പിരിമെന്റ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ഇനി അടുത്ത കിഡിലാസ്കി ഒരു എക്സ്പെരിമെന്റുമായിട്ട് ഞങ്ങൾ അതുവരെ ബൈ ബൈ.
സ്റ്റാച്യൂ.